നമസ്കാരം. സൗരയൂഥത്തിലെ ശുക്രൻ എന്ന ഗ്രഹത്തെയാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ശുക്രൻ എന്ന ഗ്രഹത്തിലെ മേഘങ്ങൾക്ക് നല്ല ഭംഗിയാണ്. പക്ഷേ ആ മേഘങ്ങൾ സൾഫ്യൂരിക് ആസിഡ് കലർന്ന മേഘങ്ങളാണ്. അതികഠിനമായ ചൂടാണ്. ശുക്രൻ എന്ന ഗ്രഹത്തിൻ്റെ അന്തരീക്ഷം കത്തിയെരിയുന്ന അവസ്ഥയിൽ ചൂട് കൂടുതലാണ്. വിശാലമായ സമതലങ്ങളും തലയെടുപ്പോടെ നിൽക്കുന്ന മലനിരകളും തിളച്ചുമറിയുന്ന അഗ്നിപർവ്വതങ്ങളും നിറഞ്ഞ അതിമനോഹരമായ ഗ്രഹമാണ് ശുക്രൻ. ഭൂമിയെപ്പോലെ മനുഷ്യന് സുഖമായി താമസിക്കാവുന്ന ഒരു ഗ്രഹമല്ല ശുക്രൻ. സൗരയൂഥത്തിൽ വെച്ച് ഏറ്റവും ചൂടുകൂടിയ ഗ്രഹമാണ് ശുക്രൻ. അവിടുത്തെ ചൂട് നാനൂറ്റി എൺപത് ഡിഗ്രി സെൽഷ്യസാണ്. മനുഷ്യ ശരീരത്തിലെ സാധാരണ താപനില മുപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസാണ്. സമുദ്രങ്ങൾ ശുക്രനിൽ ഉണ്ടെങ്കിൽ തന്നെ അത് വറ്റിപ്പോയിട്ടുണ്ടാവും. കാരണം ഈ ചൂട് അതികഠിനമാണ്. ശുക്രനിലെ അന്തരീക്ഷത്തിൽ അധികവും കാർബൺ ഡയോക്സൈഡാണുള്ളത്. ഉണങ്ങി വരണ്ട പ്രതലവും കാർബൺ ഡയോക്സൈഡും കൂടിയാകുമ്പോൾ അവിടെ മനുഷ്യവാസം തീർത്തും അസാധ്യമാണ്. ശുക്രനിലെ അന്തരീക്ഷം ഒരു വില്ലൻ കഥാപാത്രമായി നിൽക്കുകയാണ്. ഭൂമിയുടെ അന്തരീക്ഷമർദ്ദത്തിൻ്റെ തൊണ്ണൂറ്റിരണ്ട് ഇരട്ടിയാണ് ശുക്രനിലെ അന്തരീക്ഷമർദ്ദം. അതുകൊണ്ട് ശുക്രനിൽ നടക്കുക എന്നത് വെള്ളത്തിനടിയിൽ നടക്കുന്നത് പോലെ പ്രയാസമുള്ള കാര്യമാണ്. ഭൂമിയിൽ നിന്ന് എളുപ്പം കാണാവുന്ന ആകാശഗോളമാണ് ശുക്രൻ. ഒരു പറക്കും തളിക പോലെ നമുക്കതിനെ തോന്നും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് കാലഘട്ടത്തിൽ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന അമേരിക്കൻ പ്രസിഡന്റ് ശുക്രനെ ഒരു പറക്കം തളികയായിട്ടാണ് കരുതിയത്. പക്ഷേ ഉടൻ തന്നെ ശാസ്ത്രലോകം അത് പറക്കും തളികയല്ല ശുക്രനാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. സൂര്യനെ ഒരു തവണ ചുറ്റുന്നതിനെടുക്കുന്ന സമയം ഒരു വർഷമാണ്. ഭൂമിയിലെ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ദിവസങ്ങൾ ചേർന്നാണ് ശുക്രൻ്റെ ഒരു വർഷം. കൃത്യമായി പറഞ്ഞാൽ ഇരുന്നൂറ്റി ഇരുപത്തിനാല് പോയിൻറ്റ് ഏഴ് ദിവസം. എന്നാൽ ശുക്രന് സ്വയമൊന്ന് കറങ്ങാൻ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ദിവസം വേണം. അതായത് ശുക്രനിൽ ഒരു വർഷത്തേക്കാൾ വലുതാണ് ഒരു ദിവസം. വലിപ്പത്തിൻ്റെ കാര്യത്തിൽ ഭൂമിയോട് അടുത്ത് നിൽക്കുന്ന ഗ്രഹമാണ് ശുക്രൻ. ഈ ഗ്രഹത്തിൻ്റെ വ്യാസം പന്തീരായിരത്തി തൊണ്ണൂറ്റി രണ്ട് കിലോമീറ്ററാണ്. ഭൂമിയുടെ വ്യാസത്തേക്കാൾ എഴുന്നൂറ്റിയേഴ് കിലോമീറ്റർ കുറവ്. അതുകൊണ്ട് ഭൂമിയുടെ ഇരട്ട ഗ്രഹമെന്നും സഹോദരി ഗ്രഹമെന്നുമെല്ലാം ശുക്രനെ വിളിക്കാറുണ്ട്. ഭൂമിയിൽ സൂര്യൻ കിഴക്കുദിച്ച് പടിഞ്ഞാറ് അസ്തമിക്കുകയാണ്.
ഭൂമിയുടെ കറക്കം പടിഞ്ഞാറുനിന്ന് കിഴക്കോട്ടായതുകൊണ്ടാണത്. എന്നാൽ ശുക്രൻ്റെ കറക്കം കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ടാണ്. ശുക്രനിൽ സൂര്യൻ പടിഞ്ഞാറ് ഉദിച്ച് കിഴക്ക് അസ്തമിക്കുന്നു. അതാണിതിന് കാരണം. സൗരയൂഥത്തിൽ ഈ പ്രത്യേകതയുള്ള ഏക ഗ്രഹവും സൂര്യ ശുക്രനാണ്. ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ ഏറ്റവും തിളക്കത്തോടെ കാണുന്ന ഗ്രഹമാണ് ശുക്രൻ. നല്ല തെളിഞ്ഞ ആകാശമാണെങ്കിൽ ഉച്ച സമയത്ത് പോലും ശുക്രനെ കാണുവാൻ കഴിയും. രാവിലെയും വൈകിട്ടും ശുക്രനെ തിരിച്ചറിയുവാൻ തീരെ ബുദ്ധിമുട്ടില്ല. പ്രഭാത നക്ഷത്രം, പ്രദോഷ നക്ഷത്രം എന്നീ ഓമനപ്പേരുകൾ ഈ ഗ്രഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ബാബിലോണിയക്കാർ ആകാശത്തിലെ തിളങ്ങുന്ന രാജ്ഞി എന്നാണ് ശുക്രനെ വിളി വിശേഷിപ്പിക്കുന്നത്. പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ശുക്രൻ്റെ അന്തരീക്ഷം ഏറെക്കുറെ ഭൂമിയിലെ അന്തരീക്ഷം പോലെ തന്നെയായിരുന്നു. അത് പഠനത്തിലൂടെ ശാസ്ത്രലോകം തെളിയിച്ചിട്ടുണ്ട്. അക്കാലത്ത് ശുക്രൻ്റെ ഉപരിതലത്തിൽ വെള്ളവും ഉണ്ടായിരുന്നു. പിന്നീട് കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് കൂടിയപ്പോൾ അന്തരീക്ഷതാപം വർദ്ധിച്ചു. ജലമെല്ലാം ആവിയായിപ്പോയി. ശുക്രൻ ചു ചുട്ടുപൊള്ളുവാനും തുടങ്ങി. ശുക്രനെ പൊതിഞ്ഞിരിക്കുന്ന മേഘങ്ങൾ കാരണം ടെലിസ്കോപ്പിൻ്റെ സഹായത്തോടെ ശുക്രനെ കൂടുതൽ കാണുവാനും കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുവാനും നമുക്ക് കഴിയില്ല. റേഡിയോ തരംഗങ്ങളാണ് ശുക്രനെ പറ്റി കൂടുതൽ പഠിക്കുവാൻ ശാസ്ത്രലോകം ഉപയോഗിക്കുന്നത്. ബുധനിലും ചന്ദ്രനിലുമുള്ളതുപോലെ ശുക്രനിൽ ചെറിയ ഗർത്തങ്ങളില്ല. ചെറിയ ഉൽക്കകൾ ശുക്രൻ്റെ ഉപരിതലത്തിലെ ചൂട് കാരണം എരിഞ്ഞു പോകുന്നതാണ് ഇതിന് കാരണം. ഭൂമിയോട് ഏറ്റവും അടുത്ത ആകാശഗോളം ചന്ദ്രനാണ്. എന്നാൽ ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള ഗ്രഹം ശുക്രനാണ്. ഇത് ശുക്രൻ എന്ന ഗ്രഹത്തെപ്പറ്റിയുള്ള ഒരു ചെറിയ വിവരമാണ്. ഇത് ഇത്ര മാത്രം. നന്ദി, നമസ്കാരം.